ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? വീണ്ടും ഞാൻ വന്നു കേട്ടോ. ഇന്ന് ഞാൻ നല്ലൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനാണ് കേട്ടോ വന്നേക്കുന്നത്. എന്നാൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായി ഞാൻ എടുത്തേക്കുന്നത് ഒരു മുള്ളില്ലാത്ത മീനാണ് കേട്ടോ. മുള്ളൊക്കെ ഇല്ലാത്ത നല്ല ദശക്കട്ടിയുള്ളൊരു മീനാണ് എടുത്തേക്കുന്നത്. ആ മീനെടുത്ത് നല്ലവണ്ണം ഓരോ പീസ് പീസാക്കി എടുക്കുവാണേ. അത് ഒരല്പം വലിയ വലിയ പീസാക്കി എടുക്കുന്ന കാരണം ഈ മീനല്പം മുള്ള് ഇത് ഉറപ്പ് കുറവുള്ള മീനാണ്. അതുകൊണ്ട് ഞാനൊരല്പം വലിയ വലിയ മീൻ കഷ്ണമൊക്കെയാണ് എടുത്തേക്കണേ. അങ്ങനെ അത് ഓരോന്നും ഞാൻ കട്ട് ചെയ്ത് ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് എടുത്ത് ഇതിന് വലുതായിട്ട് നമ്മൾ പിന്നെ ഉപ്പ് വെള്ളത്തിലും ഇതിലൊന്നും ഇട്ട് വെക്കേണ്ട കാര്യമില്ല. കാരണം നല്ല ക്ലീൻ മീനായതുകൊണ്ടിട്ട് അതിന് സ്മെല്ലും ഒന്നുമില്ല, ചെതുമ്പലും ഒന്നുമില്ല. ഇതെല്ലാം ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കിട്ടുന്നത്. അവർ ചെതുമ്പലും മുള്ളൊക്കെ അങ്ങനെ തന്നെ കളഞ്ഞാണ്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് അതിൻ്റെ ലാസ്റ്റ് ഇത് കൊടുത്തേക്കാം, ആ മീൻ വെട്ടിക്കൊണ്ടുവരണതും മീൻ വാങ്ങിക്കുന്നതൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ബിരിയാണിക്കുള്ള അരി ഒരു 10-20 മിനിറ്റ് ഞാൻ കഴുകി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചു. അത് ആ നേരത്തിന് ഇതിനകത്തേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് ഒരല്പം മഞ്ഞൾ പൊടിയിട്ട് കുറച്ച് പെപ്രിക്ക പൗഡർ അതില്ലെങ്കിൽ നമ്മൾ നല്ല കളറുള്ള ചുവന്ന മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ നാരങ്ങ നീര് ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. നല്ലവണ്ണം ഒന്ന് കുഴച്ചു ഒരു സൈഡിലോട്ട് അത് മാറ്റി വെച്ചു ഒരല്പസമയം. ആ സമയം കൊണ്ട് നമുക്ക് അരി കുതിർത്താൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു. വെള്ളം വെച്ചിട്ടു അത് റെഡിയായി വന്നോണ്ടൊരു ഞാനൊരു 2 ഗ്ലാസ് വെള്ളത്തിനൊരു 6 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ തിളക്കാൻ വെച്ചത്. അതിനകത്തേക്ക് ഞാൻ കറുവപ്പട്ട, കരയാമ്പ്, ഏലക്ക, കറുവേല ഇതെല്ലാം ഒരു ഇത്തിരിച്ച് ഒരു 3-4 എണ്ണം ഇട്ട് വെള്ളം തിളക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ഒരു പാനടുപ്പ് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ പൊരിക്കാനായിട്ട് വെച്ചു. അന്നേരത്ത് നമ്മുടെ വെള്ളം തിളച്ച് വരുവാണ് കണ്ടോ. അപ്പോൾ കുതിരാൻ വെച്ച അരിയെടുത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇതിനകത്തേക്കിട്ട് ഇത് രണ്ടും കൂടി ഒന്നിച്ച് പറയാൻ നമുക്കിത് ഒന്നിച്ച് തീരും നമ്മുടെ പണി. ഇത് രണ്ടും കൂടി ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തണുത്തും പോവില്ല. അപ്പോൾ നമ്മുടെ അരി കുതിരാൻ വെച്ചതിൽ കുതിരാൻ വെച്ച അരിയെടുത്ത് തിളച്ച വെള്ളത്തിട്ട് അത് വെള്ളം അരി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മൂടി വെച്ചേക്കുവാണ്. അന്നേരത്ത് നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി വരണുണ്ട്. ഓരോന്നോരോന്നും ഇട്ട് മറിച്ചിട്ട് ഞാനിതൊരല്പം മൊരിയിച്ചെടുക്കുന്നതിൻ്റെ കാരണം ഇത് അധികം ഉറപ്പില്ലാത്ത മീൻ കൊണ്ടാണ്. നിങ്ങൾ ഉറപ്പുള്ള മീനൊക്കെ ആണെങ്കിൽ അധികം മൊരിയിക്കണ്ട കേട്ടോ, ഒരു പകുതി വെന്താൽ മതി. പിന്നെ മുള്ളൊക്കെ ആണെങ്കിൽ വേഗം ഒടിഞ്ഞു പോകില്ല, ഒടിയാത്ത മീനുണ്ട്. അപ്പോഴേക്കും നമ്മളിവിടെ ചോറ് റെഡിയായിട്ടുണ്ട്, റെഡിയായി വരുന്നുണ്ട്. വേവ് ഏതാണ്ടൊക്കെ മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ആ നേരത്തിന് ഞാൻ ഈ തിളച്ച് വരണ നേരത്തിന് എന്ത് ചെയ്യും, നമ്മളിതിന് മുകളിലേക്ക് ഇട്ടേക്കുന്ന ഈ തിളച്ച് വന്നേക്കണില്ലേ, ഇതിനകത്ത് ഇട്ടേക്കുന്ന കറിയാമ്പ്, കറുവാപ്പട്ട, ഇതൊക്കെ നമ്മുടെ ചോറിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കാണേലും നമ്മൾക്ക് തന്നെയാണേലും ഒരു ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യണം, ഈ വെള്ളം പറ്റണതിന് മുമ്പ് തന്നെ അതൊക്കെ കോരി അങ്ങോട്ട് മാറ്റിക്കളയും. കാരണം അതിൻ്റെ സത്തൊക്കെ അതിൽ ഇറങ്ങിക്കഴിഞ്ഞല്ലോ, ഇനി അതിൻ്റെ ആവശ്യമില്ല. കറിവേപ്പില പോലെയാണെന്ന് പറയും ഇതും കാര്യം കഴിയുമ്പോൾ കളയൂലേ, അങ്ങനെയാണല്ലോ ഇപ്പം എല്ലാം. അപ്പം അങ്ങനെ അത് ചെയ്തു. നമ്മുടെ മീൻ ആദ്യം ഇട്ട മീൻ ഫ്രൈ ആയി വന്നത് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമ്മുടെ ചോറ് ഊറ്റി വെച്ചു, വെന്ത് തിളച്ച് ചോറ് വന്ന് അത് ഊറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ കുറച്ച് സവാള, ഒരു കിലോ മീനിനൊരു 4 സവാള ഇങ്ങനെ നേരിയതായിട്ട് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞു എണ്ണയിലേക്കിട്ട് കുറച്ച് ഉപ്പിട്ട് ആ സവാള ഒരു പകുതി മുക്കാൽ വാടി വന്നപ്പോൾ ഒരു പിടി കശുവണ്ടി എടുത്ത് നുറുക്കിയിട്ട് ഒരു പിടി കിസ്മിസ് ഇട്ട്, കിസ്മിസ് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 10-15 പച്ചമുളക്, ചെറുതായതുകൊണ്ട് ഞാൻ 10 എണ്ണം ഇട്ട് പച്ചമുളക്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചില്ല കേട്ടോ. നമ്മൾ മീനിലും മുളക് പൊടിയൊക്കെ നല്ലവണ്ണം ചേർക്കുന്നുണ്ട്. ഇതൊരു സ്പൈസി മീൻ ബിരിയാണി കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ മസാല എല്ലാം നല്ല റെഡിയായി വരണുണ്ട്. അതിനകത്തേക്ക് ഒരു 2 വലിയ തക്കാളിയും അരിഞ്ഞിട്ട് അത് ഇട്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. ഇത് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, മല്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ഇത്ര മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇട്ട് അത് ഒന്ന് വഴഞ്ഞ് വരണ നേരത്തിന് നമ്മളൊരു അരക്കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ടേ. തൈര് കൂടി ഒഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ആ തൈര് കൂടി ഒഴിച്ച് നല്ലവണ്ണം മിക്സായി തക്കാളിയും പച്ചമുളകും, പച്ചമുളക് ഞാൻ മുറിക്കാതെ അങ്ങനെ തന്നെ ഇട്ടാന്ന് വെച്ചാൽ ഇതിനകത്ത് കിടന്ന് അലുത്ത് പോകും. ഇതാകുമ്പോൾ ഇങ്ങനെ തന്നെ കിടക്കുമ്പോൾ നല്ല നമുക്ക് കഴിക്കുകയും ചെയ്യും. പിന്നെ അതിനകത്തേക്ക് ഞാൻ ഒരു പിടി പുതിനയും മല്ലിച്ചീരയും കൂടി നുറുക്കിയത് അത് വിട്ട് കേട്ടോ. അപ്പം നല്ല മസാലയൊക്കെ നല്ല ടേസ്റ്റും മണവും ഒക്കെ വരണുണ്ട്. ആ നേരത്തിന് ഈ മീൻ അതിനകത്തേക്ക് ഇട്ടിട്ട് പൊടിയാതെ ഇങ്ങനെ ഇളക്കിയെടുക്കണേ. ഇത് പൊടിയാണ്ട് നോക്കണേ, പതിയെ ഇളക്കി മറിച്ച് എടുക്കണം.
അപ്പം അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മളൊരു ഒന്ന് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ പാത്രം തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ വേറൊരു പാത്രം എടുക്കാം. ഞാൻ ആ ഒരു പാത്രം തന്നെ എടുത്തത്. ആ പാത്രം മീൻ മസാല ഉണ്ടാക്കിയ പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഊറ്റി വെച്ച ചോറില്ലേ, ആ ചോറിട്ടതിന് ശേഷം ഈ ഇട്ടതെന്നാണോ ഞാൻ കളറായിട്ട്, ഞാൻ വീട്ടിലുണ്ടാക്കിയ കളറാണേ. പിന്നെ ആ കളറിട്ടു. ആ കളറിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തിലേക്ക് നാരങ്ങ നീരൊഴിച്ചു, ഒരു രണ്ട് നാരങ്ങ പിഴിഞ്ഞ നീരൊഴിച്ചു. അതിന് ശേഷം ഈ മീൻ മസാല ചോറിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മുള്ളുള്ള മീനാണെങ്കിൽ പതിയെ ആ മീൻ എടുത്ത് മാറ്റണം കേട്ടോ. കുഴക്കുന്നതിന് മുമ്പ് നമ്മൾ റൈസുമായിട്ട് മിക്സ് ചെയ്യണതിന് മുമ്പ് ആ മീനെടുത്ത് മാറ്റിയിട്ട് വേണം റൈസും മസാലയും കൂടി മിക്സ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. എനിക്കിത് കുഴപ്പമില്ല, മുള്ളില്ലാത്ത മീൻ ഞാൻ അതേ രീതിയിലത് കൈകാര്യം ചെയ്യണ കാരണം പൊടിഞ്ഞു പോകുമെന്നുള്ള പേടിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അതെല്ലാം ഇട്ട് അതിൻ്റെ മുകളിലോട്ടൊരല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് അത് ദമ്മിട്ട് വെച്ചു. ദമ്മെന്ന് പറഞ്ഞാൽ ഒരല്പം നേരം ഇട്ടാൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴേക്കും ആകും. മസാലയൊക്കെ മുകളിലാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ചോറ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ബിരിയാണി വെച്ച് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.